എടാ തേജസ്, നിനക്ക് പോയിന്റ് പോവും എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടോ? ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, കൊഴപ്പമില്ല, അത്യാവശ്യം കേറി കിടക്കുവാ.
ആ എന്നാ ഓക്കെ.
എന്നാ ധൈര്യമായിട്ടോ ഞങ്ങള് കളഞ്ഞു തരാന്നല്ലേ.
പി ആർ ഇതുവരെ ആയിട്ടില്ല.
ഞാനാ ഇപ്പൊ ഇറങ്ങിപ്പോ നോക്കിക്കോ, ഞാൻ ലെജൻഡറി ഇപ്പൊ താഴെ അങ്ങ് പോകും.
ഞാനിപ്പോ ഇറങ്ങാറായി, തീരാറായി. നാപ്പത് പോയിന്റും കൂടെ പോകണം.
എടാ മീനൂബേ, ആ ഡെത്ത് മാച്ചും കൂടി എടുത്തില്ലായിരുന്നോ? ഫ്രണ്ട് ലൈന്
ഞാൻ എങ്ങനെയും ഒന്നൊരു പതിനായിരം കേറാനുള്ള ശ്രമത്തില.
ഉം ഇപ്പൊ കേറും.
അടിപൊളി. ഞങ്ങളുടെ കളിച്ചിട്ടോ.
എടാ ഫ്രണ്ട് ലൈൻ മാറ്റിയിട്ട് ഡെത്ത് മാച്ച് ഇടാനാണോ ഞാൻ പറഞ്ഞത്? ഫ്രണ്ട് ലൈനും ഡെത്ത് മാച്ചും ഇടാനായിരുന്നു ഞാൻ പറഞ്ഞത്. മീനു തന്നെ കിക്ക് ഔട്ട് ചെയ്യും. വണക്കം. അടവി അടാവി പയാമ,
അതാരാ പുതിയ ആള്?
അടാവി പയാമ അങ്ങനെ ഒരാളുണ്ട്. മൂന്ന് ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ് ഉണ്ട്.
ഇങ്ങനൊരു ഇമോട്ട് ഉണ്ടോ?
ആണോ?
തേജസ് ഇമോട്ടാണ് ഇട്ടേക്കണ ഇപ്പൊ.
അതെ അതെ, അവനേതോ ഭിത്തിശാരി നിൽക്കുന്നതല്ലേ?
ആ, അങ്ങനെ ഒരു ഇമോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ നന്നായിട്ട് കളിക്കണ,
ഒന്നുകൂടി ഇട്ടോ.
അതേതാ?
അങ്ങനെ കളിക്കുന്നവർക്ക് കിട്ടുന്നതാ.
ആ, വെറുതെ അല്ല എനിക്കില്ലാത്ത.
എടാ അവന്മാർ ഓടുന്നു. എന്നെ നിന്നാ പിന്നെ നാളെ ആവട്ടെ.
ഫയറാൻഡ് ഇതാക്കി രാജാവാക്കി.
അത് തന്നെ അവസ്ഥ.
തേജസ് ആ ഇമോട്ട് ഒന്നുകൂടി ഇട്ടടാ.
എന്നെ രാജാവാക്കിയോ? ഫ്രണ്ട് ലൈന് ഹാർഡ് പോയിന്റ് ചെയ്ത്
മതിലും ചാടിന്ന പെണ്ണ് കൊണ്ടുപോയെന്ന് പറയുന്ന ഇമോട്ട്,
ഉം.
അതാണോ അത്?
അതാണ് ഇമോട്ടിന്റെ പേര്.
അവനത് ഇഷ്ടപ്പെട്ടില്ല, അവൻ ഇടുന്നില്ല. കണ്ട
ഉം. വേറെ എങ്ങോട്ടാ ഇടുന്നെ? ഇത് ബോൾ എറിയുന്നു. ആപ്പിള്. ഓ, വെടിവെച്ച് കൊല്ലുന്ന
ക്രാഷ്.
ക്രാഷ് അല്ലേ?
ഇത് നമ്മള് ജയിക്കണം കേട്ടോ. പറഞ്ഞാ കേക്ക് നിങ്ങള്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഭയങ്കര കളിക്കാരാന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ അല്ല. ഹലോ ഗൂഗിൾ,
തുടക്കത്തിലെ അപമാനമാണല്ലോ ദൈവമേ.
ആവേശം നല്ലതാ, ഓടിപ്പോയി മരിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളത്.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞങ്ങളങ്ങോട്ട്.
പയ്യെ ഇറക്കട്ടേതാ.
നമ്മളും ചാവാന്ന്.
ഓ ഏലെത്തി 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 ഏലെത്തി.
അലക്സ വിച്ച മേലേന്ന്.
ഉം
ഓ മീനു ഭാര്യ കൊന്നു. പൊളി
എന്റെ ട്രിപ്പ് മൈനിൽ ഒരുത്തൻ വീണു.
പൊളി.
പല വാള ഇട്ടു.
അയ്യോ ഒരാവശ്യമില്ലായിരുന്നു. ഈ സൈഡിലെടുത്ത് നിപ്പുണ്ട്.
Fire Aunty നേരെ വിട്ടു.
ആ സൈഡില് ആ മതില് കയറുന്നെടുത്ത് ഒന്ന് അലക്സ വിച്ച നോക്കങ്ങോട്ട് കൊന്നൂടായിരുന്നോ?
ഓക്കെ, കേറി വരട്ടെ.
ഓ അവിടെ നിന്നായിരുന്നു എന്നെ കൊന്നത്.
ഞാൻ ഞാൻ നോക്കി എന്നിട്ട് വേണം എന്നെ കൊല്ലാൻ.
അങ്ങനെയല്ല മണ്ടൂസേ, അവിടുന്ന് ചാടി കയറി വരാൻ പറ്റില്ലേ നമുക്ക് ഇപ്പുറത്തോട്ട്.
മെനുവിന്റെ അടുത്തേക്ക് മെനുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ടോ?
ആന്റി എത്ര മണിക്കൂർ ലൈവ് ഉണ്ട്?
ആ മേലെ കയറുന്നുണ്ട്, മേലെ കയറുന്നുണ്ട്.
നമ്മ ഒരു പത്ത് മണി വരെ ഉണ്ടാവും. പഠിച്ചു കഴിഞ്ഞ മോനെ ഗോകുലെ? അടാവി പയാമ. എന്റെ വീട് ഫോറസ്റ്റ് ഏരിയയിലാണ്.
എവിടാ?
താഴെ താഴെ.
അയ്യോ ഓ മീനുവിന്റെ
മീനുവിന്റെ ബാറ്ററോ.
മെട്രോ റൂമിൽ
ഞങ്ങളുടെ അവിടെ അടാവി എന്ന് പറഞ്ഞാൽ കാട്, പയാമ എന്ന് വെച്ചാ വിശേഷം അല്ലെങ്കിൽ വർത്തമാനം.
മെനുവിന് അമ്പത് അസിസ്റ്റ് ഉണ്ട് അതിനകത്ത്.
അപ്പൊ കാട്ടിലെ വിശേഷം എന്നാണ് അർത്ഥം.
കാടിന്റെ വർത്താനം.
ആ അങ്ങനെ കാട്ടിലെ വിശേഷം.
ഏത് കാട്ടില്ല? എവിടെ സ്ഥലം?
ഇത് കാട്ടിലാന്നോ?
അയ്യോ അതല്ല, സ്ഥലം എവിടാന്ന്.
ആണ്ടെ സി ഫോർ വരുന്നേ.
അയ്യോ
ഒക്കെ എയിലേക്ക് പോകുന്നുണ്ട് എല്ലാരും കൂടി.
മറ്റേ ഏ മറ്റേ ഇതിട്ട് മറ്റേ തണുപ്പിക്കുന്ന സാധനം എന്തായിരുന്നു?
സി ഫോർ അല്ലേ?
സി ഫോർ അല്ലേ ഇട്ടത്?
ഞാൻ വരട്ടെ, സ്പേസ് ഉണ്ടോ?
മറ്റേ ഫ്രീസ് ചെയ്യുന്ന സാധനം.
അതും ഇട്ടു, സി ഫോറും ഇട്ടു.
സൈറോ സൈറോ
ഞാൻ
ഉം അത് തന്നെ.
കയറോ
സൈറോ ആണോ ക്രയോ? ആ ക്രയോ ആണോ? ക്രയോ എന്നല്ലേ ശരി,
സൈറോ ബോംബെന്നല്ലേ?
കയറോ കയറോ ക്രയോ
ക്രയോ ആയിരിക്കും. കയറല്ല, ക്രയോ ആയിരിക്കും.
സാധനം മനസ്സിലായില്ലേ?
സി വൈ ആറോ അല്ലേ?
ആണ്ടെ കുത്തണോ മീനുവേ?
സി ആർ വൈ ആണോ?
നേരെ നമ്മൾ ചെല്ലണം.
ആ നോക്കാം. ആ ഇത് മാത്രമേ ഉള്ളൂ.
ക്രയോ
നമ്മളിവിടെ ക്രയോ പറഞ്ഞോണ്ടിരിക്കുക.
ഓയ്
സ്ഥലം മലക്കപ്പാറ. അതിന്റെ റൂം മാച്ച് ഇല്ലേ? Search and destroy. Room കളിക്കാൻ ആളുണ്ടോ?
മലക്കപ്പാറ
അവ ഉണ്ടെങ്കിൽ ഇടായിരുന്നു. ഗോകുലെ അഞ്ചു പേര് ഫില്ലായിട്ടാണ് ഉള്ളത്.
പാറ
മലക്കപ്പാറ എവിടെയാണെന്നറിയാവോ?
എന്നോട് വരാൻ പറ,
എടാ അതേതാണ്
കേട്ടിട്ടുണ്ടല്ലോ.
ഇറങ്ങും.
ഇടുക്കിയാണോ?
ജില്ല?
കേട്ടിട്ടുണ്ടല്ലോ.
ഇടുക്കിയല്ലേ? ഇടുക്കി പോലെ ഉണ്ട് എനിക്കും കേട്ടിട്ട്.
ചുമ്മാ കേറിപ്പോയി അടി മേടിച്ച്. ആവേശം കൂടുതലാണ്.
അലക്സ വെച്ച ഒരാള് മേലോട്ട് പോയേ.
ഉം.
ഫയറാൻറ്റി
അയ്യോ അയ്യോ, എന്റെ അവന്റെ ബോംബി ചത്തു.
അയ്യോ അവന്റെ മാറ്റഡോർ
നോക്കിക്കൊണ്ട് നിക്കട്ടെ, അവിടെ നോക്കിക്കൊണ്ട് നിക്കേ. ഒരുത്തൻ ഫ്രണ്ടി വന്ന് വീണ് കിടന്നിട്ട് അവിടെ നോക്കി നിക്കുന്നു.
എടാ അത് എനിമിയായിരുന്നു. അവനെ ആരോ കൊന്നു.
ഉണ്ടായിരുന്നല്ലേ?
അതെനിക്ക് അത്ഭുതമായി പോയിന്ന്.
പിന്നെ ഞാനാ വന്നേ, തൊട്ട് താഴെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
ഞാനാ വന്ന്
നീ കൊന്നു അവന്റെ മാട്ടിടത്തില് ഫയറാൻറ്റിയും തീർന്നു.
ഞാൻ ഇരിപ്പുണ്ട്.
നോക്കി നിക്കുക. രണ്ടെണ്ണം മേളില്,
മാറ്റിനോ വന്നപാടെ ഞാൻ ഭിത്തി ഭിത്തിയുടെ നേരെ തിരിഞ്ഞു നിന്നായിരുന്നു സാറ്റ് കളിക്കുന്ന പോലെ കാണാണ്ടിരിക്കാൻ.
രണ്ടെണ്ണം ടെറസിലുണ്ട്. അലക്സ വെച്ച് ടെറസിൽ രണ്ടുപേരുണ്ട്. അതെ അതെ അതെ, ഒരുത്തനും കൂടിയുണ്ട്, ഒരുത്തനും കൂടിയുണ്ട്.
അടി അടി അവനെ പറത്തി അടി അവനെ. ഓ പോളി സാധനം.
അണ്ട് bomb വെക്കുവാ,
Plant
ഞാൻ
അടിക്ക്. എയില് ബോംബ് വെക്കുവാ.
plant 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 plant
എന്റെ അലക്സ വിച്ച പറയുന്ന കേക്ക്, ബോംബ് വെക്കുവാ എയില്. ആ വെക്കുന്നവരെ കൊല്ല്. ആണ്ട് താഴെ ഒരുത്തം കൂടെ.
ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട്. ഞാൻ മൂന്നര കൊന്നോ?
നമ്മൾ ആദ്യം തൃശ്ശൂരാ, പാലക്കാടല്ല, ഷോ ഇടുക്കിയല്ല. റൂമിട്, കമോൺ ആന്റി വൈസോലേസി. എന്നാ അടുത്ത റൂമിടാം. അവരെല്ലാരും എയിലോട്ട് വരുന്നുണ്ട്.
അത് നല്ല ഫേമസ് സ്ഥല സ്ഥലമാണല്ലോ.
തൃശ്ശൂരല്ലേ, മലക്കപ്പാറയല്ലേ, അവിടെ പുലിയൊക്കെ ഉണ്ട്.
ഒക്കെ പറ. ആ എവിടെ കേട്ടിട്ടുണ്ടല്ലോ നല്ല രീതിയിൽ.
പുലിയൊക്കെ ഉണ്ടോ അവിടെ? ഞാൻ വെറുതെ പറഞ്ഞതാ. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയുന്ന അലക്സ വിച്ചൊന്ന് കേക്കുവോ? ഈ ഈ സ്റ്റെപ്പ് കയറി അവിടെ ചെന്ന് കേക്കണ്ട വന്നില്ല.
ഓ
ആ അവിടെ ഉണ്ട്, അടിയവരെ താലസേ. അതാ ഞാൻ പറയാൻ വന്നേ, അവിടുന്ന് ചാടി കയറി വരുന്ന സാധനമില്ലേ ഇപ്പൊ ഈ താലസ് നോക്കുന്നത്.
എന്റെ ആൻസൈറ്റ് വല്ലാത്തൊരു ആൻസൈറ്റ് ആണല്ലോ.
അടിക്കടാ അടിക്കടാ. അയ്യോടാ തേജസ്, അതെന്നെ പറ്റിയേ?
ഞാൻ മണ്ട അല്ല, തേജസ് അവിടെ ഉണ്ട്.
അയ്യോ അടി കിട്ടുന്നു. തേജസ് പുറകില്, അലക്സ വിച്ചിന്റെ അല്ല താലസിന്റെ പുറകില്.
ആ അവിടെ അത് തന്നെ. ആ
കണ്ടു.
പാലസ് മാത്രമായി.
താലസിന് കളി തൂക്കും. Clutch place only.
അയ്യോ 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 അയ്യോ.
അവിടെ നിന്ന് അത്ര അകത്ത് കയറി എന്നെ അടിച്ചിട്ടത്.
റൂമാ ഇടാൻ നിന്റെ പോയ റൂമാ ഇടാം. അവർക്ക് ലോങ് ഷോട്ട് എടുക്കാൻ അറിയാം, നമുക്കത് അറിയത്തില്ല. അവരെല്ലാം എയിലോട്ട് വരുന്നവരല്ലേ. ഞാൻ ബി പോവാ. ഓക്കെ, നീനൂബ് പറഞ്ഞാ പിന്നെ വർത്താനമില്ല.
തേജസ് നമ്മളെ പ്രാഗും ഇനി.
അതെ,
ആ പ- പതിനായിരം എടുക്കാൻ പോയി നമ്മള് കാരണം ഇപ്പൊ എല്ലാം തീരും.
പതിനായിരം എടുക്കാൻ പോകുന്നത് ഇവനാ. ആരാ നമ്മുടെ താലസ്?
തേജസ്
അതെ, തേജസ് കുറച്ച് പോയിന്റ് കൂടുതലുണ്ടെന്നല്ലേ പറഞ്ഞേ. പതിനായിരം ആക്കാൻ നിൽക്കുന്നത് ആരാണ്?
അത് കുറച്ച് കൊടുക്കാന്നല്ലേ.
അത് കുറച്ച് നമ്മളും കൊടുക്കണം.
ഇവിടുന്നാ?
ഉണ്ട്, ബി തന്നെ ഉണ്ട്, ബിയില്.
ഓ കൊന്നു.
പിന്നെ ബി ഞാനുണ്ട്. മലക്കപ്പാറ ടൂറിസ്റ്റ് സ്പോട്ടാണ്. ആ വെറുതെ അല്ല, ഞങ്ങൾക്കതൊക്കെ അറിയാം.
അവിടെ ഏതോ സിനി സിനിമയിലെ പേരുണ്ടല്ലോ, മലക്കപ്പാറ. ഏത് സിനിമ?
അത് മംഗലശ്ശേരി നീലകണ്ഠൻ. താലസ് എയിലോട്ടല്ല ബിയിലോട്ട്.
അതല്ല,
ഓണ്ട് പോന്നു ഓണ്ട് പോന്നു.
സോറി, ഞാൻ അറിഞ്ഞോണ്ട് എടുത്ത പോലും അല്ല.
ആരാ ചത്തേ? അയ്യോ ഞാൻ മണ്ടൻ ഓടാൻ എളുപ്പത്തിന് ബേറ്റാണ് ഇട്ടോണ്ട് ഓടുക.
അയ്യോ,
അപ്പൊ എങ്ങനെയോ എന്റെ കയ്യിൽ വന്ന് കേറിയതാ. വണ്ടി
ജീവനോട്ടുണ്ടല്ലേ?
ഇവൻ എന്നോട് ചോദിച്ചേക്കുന്നത് സ്കിൻ രഗാക്കെ വീസിയോ?
What
What?
നോക്കട്ടെ.
എടാ നമ്മളാ ചത്തോണ്ടിരിക്കുന്നത് അല്ലേ?
സ്കിൻ K V C.
പുറയുന്നു പുറയുന്നു.
ആ നന്നായി. മണ്ണേ നമ്പി മല മലവിരിപ്പു.
ഞാൻ വെച്ചാ ബൊമ്പൊക്കെ എടുത്തോണ്ട് പോ.
ഉറക്കം പറ്റുന്നോ? ഫയർ ആൻറ്റിക്കാ ബോംബ് വേണ്ട, കൊണ്ടോ കൊണ്ടോ.
ഞാൻ ആ ബോംബെടുത്ത ഗെയിം ജയിച്ചെന്ന് കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ?
പോട്ടെ പോട്ടെ, ഫയർ ആന്റിക്ക് എസ്കോട്ട് വരാ ഞാൻ.
Fire Aunty ഈ ഈ വീടിന്റെ ഐശ്വര്യം ബോംബ് വെക്കാൻ.
അവിടെ സ്നൈപ്പർ ഉണ്ട് ബീല്. അതിനെ ആരേലും കൊല്ലും ആദ്യമേ.
ഓ ഓ
എസ്കോട്ട് എന്ന് പറഞ്ഞ എന്റെ അടുത്ത് വന്ന് നിക്കുവല്ല വേണ്ടത്, പോ.
എസ്കോട്ട് തന്നെ പുറകിലേ വരുള്ളൂ, ഫ്രണ്ടിൽ പോവില്ല.
എല്ലാം എ അവിടെ നിൽക്കുക, എല്ലാ എയിലുണ്ട് എല്ലാ. അയ്യോ അവന്റെ മാറ്റ് ഇടും.
സന്തോഷായില്ലേ ഫയർ ആന്റിക്ക്?
രക്ഷപ്പെട്ടു.
സന്തോഷായില്ലേ?
ഞാനിനി വരുന്നില്ല.
എടാ എന്നെ കൊ ചത്തെന്നല്ലേടാ, എന്നെ കൊല്ലിച്ചോന്ന് പറയണോടാ Fire Aunty.
എന്ത് ഞാൻ മാത്രമേ ഉള്ളൂ അല്ല.
പോണ്ട, അവൻ അവിടെ തന്നെ ഉണ്ട്. സ്നൈപ്പർ ഉണ്ട്, ഒരു സ്മോക്ക് ഉണ്ട്.
അലക്സാമിച്ച പുറകിൽ കൂടെ ചെന്നിട്ട് ആ സ്നൈപ്പറെ കൊല്ല്.
ആ വരുന്നുണ്ട്, ഇപ്പൊ ഇങ്ങോട്ട് വന്നോളൂ.
വരുന്നുണ്ട് വരുന്നുണ്ട്, Fire Aunty വരുന്നുണ്ട്.
ഞാൻ കൊല്ലൂല.
Push push push.
സൂക്ഷിക്ക് വന്നു. ആ ഫയർ എൻഡിങ് വന്ന് ഇനി രണ്ടുപേരും കൂടെ ഉണ്ട് ഫയർ എൻഡിങ്.
ലെഫ്റ്റ് നിന്ന് ലെഫ്റ്റ് നിന്ന്.
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊന്നേ.
ആ
കൊന്നു കൊന്നു കൊന്നു. അലക്സാമിച്ചേ, അവനെ ഞാൻ കൊന്നിട്ടുണ്ട് അതിസാഹസികമായിട്ട് എന്റെ മാട്രിഡോമില്.
Can win this. ഏ അവൻ ചത്താ.
അലക്സാമിച്ച് ഇത് അവിടെ അവിടെ sniper,
അയ്യോ sniper sniper sniper
Sniper sniper sniper.
ബീല് Sniper
കണ്ട് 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 കണ്ടു. ഞാൻ ഓടിയത് അങ്ങോട്ട്
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടിലേറ്റി.
തന്നെ ഉള്ളോ?
ആ ഒരുത്തരേ ഉള്ളൂ.
നോടാ.
Easy peasy. Bomb അങ്ങനെ നേരെ ചെല്ലുമ്പോ ആ റൈറ്റ് സൈഡിലുണ്ട്, പക്ഷെ ഇങ്ങനെ ചെല്ലുമ്പോ നമ്മളെ സ്നൈപ്പർ അടിക്കും.
ആ ആ അങ്ങോട്ട് ഇറങ്ങിയ സ്നൈപ്പ്
അതാണ്, അങ്ങനെയാണ് താമസിച്ചാത്തത്. സ്നൈപ്പർ ഉണ്ടോ ഉണ്ടോ എന്ന് ഞാൻ മലയാളത്തിൽ പറഞ്ഞു.
അങ്ങനെയല്ല, എന്നോട് ഇറങ്ങ ഇറങ്ങെന്ന് പറഞ്ഞ എന്നെ ഉന്തിത്തള്ളി അങ്ങോട്ട് ഇട്ടു കൊടുത്തതാ, ബലിയാടാക്കിയതാ Fire Aunty.
എടാ എനിക്ക്
ഇറങ്ങി ഇറങ്ങെന്ന്
അവന്മാരോടെ
എസ്കോട്ട് എന്ന് പറയുമ്പോ
പറഞ്ഞ എന്നെ
സ്നൈപ്പ്
മുന്നിൽ ആരെങ്കിലും ഉണ്ട്.
ഇറക്കിച്ചു.
എന്നോട്. ഓ ഞാനിപ്പം ചാവും.
അലക്സാമിച്ച ഏഴേ ഏഴേ പാമ്പ് പോലെ. അയ്യോ എട്ട് സെക്കൻഡ് കൂടി ഉള്ളു, വേഗം അങ്ങ് വെക്കങ്ങട്. എന്നിട്ട് അലക്സാമിച്ച നേരെ മുന്നില് നേരെ മുന്നില് റൈറ്റിൽ വെച്ചാ മതി.
ചെയ്ത് നമ്മൾ ജയിച്ചു. ഞാൻ അടിച്ചാലും നമ്മൾ ജയിച്ചു. നമ്മുടെ കളി അലക്സ ചെയ്ത് നമ്മുടെ കളി,
വേണേ ടെറസിൽ പോയിരുന്നോ,
ശൂഷു ശൂഷു
നമ്മുടെ വിജയം.
അവന് കുറച്ച് സമാധാനം കൊടുക്കും.
മിണ്ടരുത്, കേൾക്കുന്നില്ല.
അങ്ങനെയുണ്ടോ?
താഴെയൊന്നുമല്ല,
ണ്ടേ
മൈനിട്
വരുന്നുണ്ട് വരുന്നുണ്ട്. തീർന്ന്. ഞാൻ നേരത്തെ ഇട്ടായിരുന്നു.
അതോ
ഒന്നു
ഇറങ്ങി ഓടിക്കോ, താഴോട്ട് ഓടിക്കോ, താഴോട്ട് ഓടിക്കോ, സമയം കളഞ്ഞാ മതി.
ടൈം കളഞ്ഞാ മതി, കുഴപ്പമില്ല. ടൈം കളഞ്ഞാ മതി, ടൈം കളഞ്ഞാ മതി.
ടൈം കളയണം പക്ഷെ. നോ ഹാർഡ് എടുത്തു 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 വെക്ക് വെക്ക് വെടിവെക്ക് വെടി വെടിവെക്ക് വെടിവെക്ക്.
ആ ഡിഫ്യൂസ് ചെയ്യാം, ഡിഫ്യൂസ് ചെയ്യാം, ഡിഫ്യൂസ് ചെയ്യാം.
ആ ഓക്കെ, ഇനി അവിടെ ഡിഫ്യൂസ് ചെയ്തോട്ടെ ചെയ്തോട്ടെ ചെയ്തോട്ടെ.
ടൈം പോയി. ജയിച്ചു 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 ജയിച്ചു.
ആ നൈസ്, പോളി വാങ്ങര. ഹലോ ജഗത് തന്നെ. അലക്സ വെച്ച് ഇത്ര നേരം മിണ്ടരുതെന്ന് പറഞ്ഞേക്കുമായിരുന്നു, മിണ്ടാണ്ടിരുന്നോണ്ട് അലക്സ വെച്ച് കളി ഏൽപ്പിച്ചു.
കാലിയാക്കത്തില്ല.
ഓക്കെ, ഞാൻ ബോംബ് എടുക്കാം.
എടുക്ക് എടുക്ക്. ഐശ്വര്യം.
ഇപ്പൊ കാല് കേട്ടിട്ടാ.
ഞാനില്ല ഫയർ ആൻറ്റിയുടെ കൂടെ.
താരസേ വാടാ, പോയോ?
ഞാൻ ഏക്ക് വിട്ടു.
ഇതൊരുമാതിരി ചതിയായി. ആ മീനു ഓടുന്നുണ്ട്, മീനുവിന്റെ പുറകെ തോണ്ടെ ഞാൻ ഓടുന്നു. മീനുവേ all clear? Okay, I plant ബോംബെ.
അവിടെ ആളുണ്ട്, മേളി ആളുണ്ട്, മേളി ആളുണ്ട് ഉണ്ട്.
ആ ഉണ്ട് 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 ആളുണ്ട് ആളുണ്ട്.
ആ അപ്പോലെ
കേറട്ടെ, ഒന്ന് ഒന്ന് കേറി നോക്കട്ടെ തലയിട്ട്.
വേണ്ട വേണ്ട വേണ്ട, അമ്മാരെ ചാടി വരുന്നു, ഇങ്ങോട്ട് വന്നോളൂ. പിന്നെ നമ്മളായിട്ട് അങ്ങോട്ട് പോയി ചാവുന്നു.
ബാക്കിലാള് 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 ബാക്കിൽ സ്നൈപ്പർ ഉണ്ട്.
നമ്മള് ബോംബ് വെച്ചോ?
ക്യൂരിയോസിറ്റി കൂടുതലാണ്.
അയ്യോ ബാക്കില് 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 ബോംബൊക്കെ വെച്ചു. വാ മീനുവേ, പുറകോട്ട് നോക്ക്, ഞാൻ നോക്കൂല.
എന്റെ പൊന്നെ, അമ്മാര് ഡിഫ്യൂസ് ചെയ്ത് തീർന്നു.
ബാക്കിലാള്
ഓടിവായോ.
റൈറ്റിൽ കൂടെ പോ. അവിടെ ഒരു സ്നൈപ്പർ ഇപ്പുണ്ട്.
എവിടെ നിൽക്കോ അടിക്കുന്നു. ആ കൊള്ളാം,
കേട്ടാ ചാച്ചി. നാലേ നാല്.
പൊളിക്കളി.
ഈ കളി എങ്ങനെയൊക്കെ പിടിക്കണടാ.
അതെ, ഈ ഇന്നത്തെ കളി എല്ലാം കൂടെ കൂട്ടി ഒരു പത്തിരുന്നു.
അമ്മാരിപ്പം അവിടെ വന്ന് ക്രയോ ഇടും. നോക്ക്,
ഇവിടെ നമുക്ക് ബി,
നമുക്ക് ഡയറക്റ്റ് എയിൽ പോണ്ട. ആ ബിന്ന് അല്ല, ബിയിലല്ല, അത് തന്നെ മറ്റിടത്ത് അമ്മാര് വരും.
ഞാൻ ഈ സൈഡിലൂടെ പുഷുവാ.
കറക്റ്റ്, അമ്മാർക്ക് അറിയാം വരുന്ന സൈഡ്.
മറ്റേ ഉണ്ടല്ലോ, എന്താ?
അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്, എല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലോട്ട് കയറി പോയി.
അയ്യോ അയ്യോ, എന്റെ പുറകെ ആരും വന്നില്ല.
ഓ ഞാൻ ചത്തു. അയ്യോ
രണ്ട് നല്ല കളിക്കാർ മരിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളിലാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
എന്ത്
തേജസേ, നിന്റെ ലെഫ്റ്റ്. നമ്മള് മിണ്ടല്ലേ, അത്രേ ഉള്ളൂ.
വർത്താനം പൊക്കുമല്ലേ? അയ്യോ
എവിടെ വെച്ചു?
അഞ്ചും ചെയ്തു.
എയില്.
നമ്മൾ മിണ്ടാര്, നമ്മൾ മിണ്ടാര്. പ്ലാൻ ചെയ്ത്
വെളി കയറിക്കാൻ പറ്റില്ലല്ലേ?
അയ്യോ ആണ്ടെ ആണ്ടെ തേജസേ. ഓ പൊളി സാധനം. ഇനി മൂന്നേ മൂന്ന്, ഓരോരുത്തർക്കും ഓരോന്ന്.
ഒരാൾ ഡിഫ്യൂസ്, ഒരാൾ ഡിഫ്യൂസ്, ഒരാൾ ഡിഫ്യൂസ്, ഒരാൾ ഡിഫ്യൂസ്.
ആ
താൽസ ഡിഫ്യൂസ്. ഓ
കിട്ടിയടാ സ്നൈപ്പ് കിട്ടിയടാ.
അയ്യോ,
ഇവിടുന്നാ
എവിടുന്നാ എവിടുന്നാ?
ഞാൻ
കുനിഞ്ഞ് കുനിഞ്ഞു
എവിടുന്നാ
നോക്കിയത്.
ഡിഫ്യൂസ്.
എവിടുന്നാ?
അപ്പുറത്തെ ബിൽഡിംഗ്, നമ്മുടെ സ്പോണിന്റെ അടുത്ത വലിയ ബിൽഡിംഗ് ഇല്ലേ, അപ്പുറത്തെ സ്പോണിന്റെ.
എടാ എഴഞ്ഞല്ലടാ എഴഞ്ഞല്ലടാ, എഴ എഴ.
കുനിഞ്ഞ് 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 പ്രോൺ ചെയ്, പ്രോൺ ചെയ്, ഡിഫ്യൂസ്. ആ ഡിഫ്യൂസ്, ഡിഫ്യൂസ്, ആ ഡിഫ്യൂസ്, ഡിഫ്യൂസ്.
ആ അത് മതി, ഇത് മതി. ഇവിടെ നിന്ന് ചെയ്താ മതി, ഇവിടെ നിന്ന് ചെയ്താ അപ്പുറത്തേക്ക് പോലെ.
ഈശോ പിതാവേ, മാതാവേ മാതാവേ.
വരുന്നുണ്ട്.
യെസ്.
നൈസടാ.
ഓ എന്റെ അമ്മേ. ആന്റി ഒരു തേർട്ടി മിനിറ്റ് ഞാൻ ലൈവ് ഇടും, ഒരുമിച്ച് കളിച്ചേക്കാം. ബാ നമുക്ക് റൂം ഇടാം. ഇപ്പൊ റൂം ഇടാലോ, ലൈവ് ഇട്ടോ.
ഞാനങ്ങനെ
ഓ Alexa which M V P.
ഇപ്പൊ ലൈവ് അല്ലേ fire aunty?
ഇപ്പൊ ഞാൻ ലൈവാ, വേറെ ഒരു ടിന്റുമോനുണ്ട്. അലക്സ which മാനം നോക്കി ഇന്ന് രണ്ടുപേരെ കൊല്ലുന്ന ഞാൻ കണ്ടു. ഈ ചേച്ചിനെ കാണാൻ നല്ല രസമുണ്ടല്ലോ. ദുബാ ദൊബ്ബ് ദൊബ്ബുവറ ദൊബ്ര.
ഏ ഞാൻ ലിസ്റ്റിലില്ല.
എന്താ മുപ്പത് മിനിറ്റിന്റെ കാര്യമൊക്കെ പറ.
ഈ ഐഡിയ കൊടുക്കുന്നവർക്ക് ലിസ്റ്റിൽ വരൂലല്ലേ?
അർബൻ സ്ട്രാറ്റജി പ്ലാനിങ് അല്ലേ?
എന്താടാ? ആ
അയ്യോ മിനു പോയോ? എന്ത് പറ്റി?
മീനുവിന് മനസ്സിലായി നമ്മുടെ കൂടെ കളിച്ചിട്ട് കാര്യമില്ല അത്. അത് കാരണം മീനൂക്ക് പോയി.